Hi guys, welcome back to my channel. ഞാൻ 1-2 ദിവസമായി വീഡിയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, കാരണം എനിക്ക് കുറച്ച് തിരക്കായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ അമ്മായിയുടെ വീട് വരെ ഒന്ന് പോയി. അമ്മായി മീൻസ് എൻ്റെ ഉപ്പയുടെ അനുജൻ്റെ ഭാര്യ. അപ്പോൾ അവിടെ പോയപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു, ഒരു കുഞ്ഞു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. അവിടെ നല്ല പച്ചപ്പ് നിറഞ്ഞൊരു സ്ഥലമായിരുന്നു. ചെറിയ പാടവും തോടും വയലും ഒക്കെയായി നല്ലൊരു ക്ലൈമറ്റ്. നമുക്ക് കണ്ടാൽ തന്നെ ഭയങ്കര മനസ്സ് ഒരു ഭയങ്കരമായിട്ട് സന്തോഷിക്കാൻ പറ്റുന്നൊരു സ്ഥലം. കുഞ്ഞു കുട്ടികൾ അവിടുന്ന് ഇങ്ങനെ വെള്ളത്തിലിങ്ങനെ കളിക്കുന്നതും ഒക്കെ നോക്കി നിന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അമ്മായിയും ഞാനും എൻ്റെ കസിൻ സിസ്റ്ററും ഒക്കെ ബ്രദറിൻ്റെ മോളും ഉണ്ടായിരുന്നു. നമ്മളവിടെ നിന്ന് ഇങ്ങനെ നടന്ന് അപ്പോൾ എൻ്റെ ബ്രദറിൻ്റെ മോൾക്ക് വെള്ളം കണ്ടപ്പോൾ ജസ്റ്റ് ആ പിന്നെ പുഴയിലൊന്ന് ഇറങ്ങണമെന്ന് തോന്നി. അപ്പം അത്ര അധികം വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടെ ചെറിയൊരു ബണ്ട് പോലെയൊക്കെ കെട്ടി വെച്ചതുകൊണ്ട് അങ്ങനെ റിസ്ക്കൊന്നുമില്ല. അപ്പോൾ അങ്ങനെ കുട്ടി അവിടെ നിന്നൊക്കെ കുറച്ച് കളിച്ചു. പിന്നെ അത് കഴിഞ്ഞ് അവിടെ ജലനിധീൻ്റെ പ്രൊജക്റ്റിലുണ്ട്, അതിൽ നിന്ന് വെള്ളം എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ ജസ്റ്റ് കണ്ടു. പിന്നെ അത് കഴിഞ്ഞ് മെല്ലെ തിരിച്ച് വീട്ടിലേക്ക് വന്നു. വീട്ടിൽ നിന്ന് തൊട്ടപ്പുറത്ത് തന്നെ ഒരു ചെറിയ മഹോത്സവം പോലെ നടക്കുന്നുണ്ടായിരുന്നു. അത് കാണാൻ പോയി. അതൊക്കെ കണ്ട് തിരികെ വീട്ടിലെത്തി. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഓക്കേ.